നീ നേരെ ഇങ്ങോട്ടോ വീട്ടിലേക്കാ?
നേരെ വീട്, നേരെ വീട്.
പുതിയ സിനിമാ വിശേഷം എന്തെങ്കിലും?
പുതിയത് അനന്തൻകാട് അടുത്ത മാസം റിലീസ്. എടാ, അനന്തൻകാട് അപ്ഡേഷൻ വന്നോ? അടുത്ത മാസം, അടുത്ത മാസം.
Ananthan.
Ananthankad.
Okay.
December release, Christmas release.
Okay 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 bro, കാണാം. ശരി.
കാണാം.
പോസിറ്റീവായല്ലോ.
ഹായ്.
അകത്ത് പോയിട്ട് പോസിറ്റീവായല്ലോ.
ഏ? ആണോ?
അകത്ത് പോയിട്ട് പോസിറ്റീവായ ഒരാളാണല്ലോ.
Thank you so much.
എന്താ പറയല്ലേ?
ഒരുപാട് സന്തോഷം.
അനുമോളുടെ വിജയത്തെ എങ്ങനെ നോക്കുന്നു?
അനുമോൾ ആക്ച്വലി ട്രൂലി ഡിസേർവിംഗ് ആണ്. അതിന് മാത്രം അതിന്റെ അകത്ത് അനുഭവിച്ചിട്ടുണ്ട്.
ഇപ്പൊ പക്ഷേ പുറത്ത് വന്ന പലരും പറഞ്ഞ PR ആണല്ലോ ഇപ്പോഴും പറയുന്നത്. അസൂയ കൊണ്ടാണോ?
ആൾക്കാർ ആ, എനിക്കറിയില്ല, നോ കമന്റ്സ്.
എന്തായാലും മസ്താനി പോസിറ്റീവായിട്ടുണ്ട്.
മസ്താൻ ഇപ്പൊ ഹാപ്പിയാണ്. Thank you, thank you so much.
വസീകരെ കഴിഞ്ഞോ കഴിഞ്ഞോ?
ചേച്ചി വന്നോളൂ. ആ.
അവള് വരുന്നുണ്ട് കേട്ടോ, അവിടെ നിന്നോണ്ടിരിക്കുക. രേണുവിന്റെ അപ്പയോ അമ്മ പറഞ്ഞു. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് വരാവേ. ആ, ചോദിക്കാം, എന്താണ്?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇതിനാണോ?
ആ.
അതിന്റെ പോലെ കഴിഞ്ഞു കഴിഞ്ഞു.
എങ്ങനെ രണ്ടാമത് തിരിച്ചു പോയപ്പോഴുള്ള ഒരനുഭവം?
തിരിച്ചു പോയി, ഗംഭീരം ഗംഭീരം.
ഗംഭീരായി.
നമുക്ക് ചില കാര്യങ്ങൾ ക്ലിയർ ചെയ്യാൻ പറ്റി.
ഉം.
പിന്നെ നിങ്ങൾ കരുതുന്ന പോലെ നമ്മളാരും ആക്രമിക്കാൻ പോയൊന്നും അല്ല അവിടെ.
ഇല്ല.
ആക്ച്വലി അങ്ങനെ ഒരു ടോക്കൊക്കെ പുറത്തുണ്ട്, പക്ഷേ it's not like that. എല്ലാവരും മനുഷ്യരാണ്. അവർക്കൊക്കെ പുറത്തിറങ്ങി ഉണ്ടായിരുന്ന സൈബർ ബുള്ളിങ് അവർക്ക് വിഷമിക്കും. നമ്മളൊന്നും പ്രതികരിക്കാതിരിക്കാൻ ഹ്യൂമൻ എന്താ കല്ലുകളല്ലല്ലോ, മനുഷ്യരല്ലേ. സ്വാഭാവികമായിട്ടും അത് ബിഗ് ബോസ് ഹൗസാണ്. അവിടെ തിരിച്ച് ചെല്ലുമ്പോൾ ഒരുപക്ഷെ നേരത്തെ റീ എൻട്രി തന്നതുപോലും ഇതിനായിരിക്കണം മേ ബി. അതുകൊണ്ട് എന്താ ആ വീക്കിലെ ഏറ്റവും, എനിക്കൊന്ന് ഈ സീസണിലെ ഏറ്റവും വലിയ TRP rate പോയ വീക്ക് അതായിരുന്നു, the last വീക്കായിരുന്നു. അതൊരു പക്ഷേ ഞങ്ങളെല്ലാവരും ചെന്നതുകൊണ്ടാവാം. ആര് ജയിച്ച ഒരാൾക്കല്ലേ കപ്പ് കിട്ടുള്ളൂ. പിന്നെ ഈ പല സീസണുകളിലും ഇപ്പോഴും മിണ്ടാത്ത ആൾക്കാർ.
Thank you, thank you so much.
ഒരു വൈകിട്ടാണ്. ചേട്ടാ, ഒരു ഫോട്ടോ എടുത്തോ. ഹലോ.
ഓക്കെ, നടന്നോ.
അവര് ടാർഗറ്റ് ചെയ്ത് അനുമോളെ ശരിക്കും തകർക്കാൻ വേണ്ടി വന്നതായിട്ട് അങ്ങനെ.
അല്ല, അതൊരു തെറ്റിദ്ധാരണയുടെ പുറത്താണെന്നാണ് എൻ്റെ വിശ്വാസം. എന്ന് വെച്ചാൽ അക്ബറിന്റെ അടുത്ത് ആദില പറഞ്ഞിരുന്നത് പിന്നെ ഒരു PR-ന്റെ നമ്പർ എഴുതി കൊടുത്തു എന്നാണ് പറഞ്ഞത്. അത് അക്ബറിന് വിഷമമുണ്ടായി. അക്ബറിന്റെ അടുത്ത് ഞാൻ സംസാരിച്ചു. അക്ബർ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാനും പറഞ്ഞു തെണ്ടിത്തരാണത്, അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇത് നീ ചോദിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അത് ചോദിക്കാൻ വേണ്ടി ഇന്ന് പറ്റിയില്ല, അതിലിറങ്ങിപ്പോയി. അതിലിറങ്ങി പോയതിന് ശേഷമാണ് ഞാൻ അനുമോൾക്ക് ഞാൻ ചോദിച്ചതല്ല, അനുമോൾ തന്നെ ഇങ്ങോട്ട് പറഞ്ഞ, ചേട്ടാ ഞാനല്ല, എൻ്റെ നമ്പറല്ല എനിക്ക് ആ പടം എൻ്റെ നമ്പറും നമ്മുടെ നമ്പറും മാത്രമേ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായോ ഈ പെണ്ണിനെ തെറ്റിദ്ധരിച്ചു. ഞാൻ അപ്പം തന്നെ അക്ബറിനെ വിളിച്ചു, അക്ബറെ വാ.
ഇതാണ് ആ പറഞ്ഞ വാഹനം.
ആ, ഇതാണത്, ഇതാണത്, ഇതാണ് എന്റെ വണ്ടി. ജിഷ്ണു ചേട്ടാ, പിന്നെ ആവശ്യത്തിൽ കൂടുതലുണ്ട്.
ഡിക്കി സ്പേസ് ഒക്കെ ഉണ്ടോ?
ഒരാളെ ഇതിനകത്ത് കിടത്തിക്കൊണ്ട് പോവാം.
ആ, ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ കിടക്ക്, നമ്മളെ പെട്ടിയൊക്കെ വെക്കാം.
ഇതിനകത്ത് കുറച്ച് എന്റെ രഹസ്യങ്ങളുണ്ട്.
അവിടെ വെക്കണ്ടേ?
ആരടാ മരണം കൊണ്ടിട്ട് ആ, ഞാൻ ഗേറ്റ് വരെ ഉള്ളൂ.
ചേട്ടാ ഫ്രണ്ടിൽ കയറിക്കോ.
ഓക്കെ.
ഓക്കെ അല്ലേ? ആ, അതിവിടെ വെച്ചേക്കമ്മ.
ആ, ഒരില്ല, ഇതാ വന്നോണ്ടിരിക്കുന്നത്.
ഓക്കെ.
ഓക്കെ ഓക്കെ. ഏതാ വണ്ടി? ഏതാ വണ്ടി?
ഡിക്കിലല്ല, സേഫാ അവിടെ.
ഏതാ?
പൊട്ടാതിരിക്കട്ടെ.
അവിടെ സേഫാ.